Keralam പല രംഗത്തും ഇന്ത്യക്ക് മാതൃകയാണ്. അത് ഇന്നല്ല, നേരത്തെ തന്നെ എല്ലാവരും അംഗീകരിച്ചതാണ്. Keralam വികസിത രാഷ്ട്രങ്ങളോടൊപ്പമാണ് എന്ന് ലോകം തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കേരളത്തെ എങ്ങനെ ശ്വാസം മുട്ടിക്കാം എന്നാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം നൽകാതിരിക്കുക, കേരളത്തിന്റെ സാഹചര്യം അനുസരിച്ച് വിഹിതം നിശ്ചയിക്കാതിരിക്കുക, അതാണ്. കേരളത്തെ ഉത്തരേന്ത്യയിലെ ഒരു സംസ്ഥാനമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. Keralam ഇന്ത്യയിൽ നിന്ന് തന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ലോകം അത് അംഗീകരിച്ചതാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് എന്ന് വെച്ചാൽ BJP സർക്കാർ അത് അംഗീകരിക്കാറില്ല. എങ്ങനെയും അത് മറച്ചുപിടിക്കാനും കേരളത്തെ താഴ്ത്തിക്കെട്ടാനുമുള്ള ശ്രമങ്ങൾ എല്ലായ്പ്പോഴും നടത്താറുമുണ്ട്. എന്നാൽ വസ്തുത എപ്പോഴും വസ്തുതയായിരിക്കും, അത് തെറ്റായിരിക്കില്ല. ഡാറ്റയെ നിഷേധിക്കാൻ, കണക്കുകളെ വസ്തുതകളെ നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. അതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ടിലൂടെ. അതിൽ പറയുന്നു, മുന്നൂറ്റി അമ്പത്തി നാലാമത്തെ പേജിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സുസ്ഥിര വികസനത്തിൽ ഇന്ത്യക്ക് മാതൃകയാണ് എന്ന്. സാമ്പത്തിക സർവേ റിപ്പോർട്ടിന്റെ മുന്നൂറ്റി അമ്പത്തിനാലാം പേജ് മുന്നൂറ്റി അമ്പത്തിനാലാം പേജ് ആരംഭിക്കുന്നത് തന്നെ ഒരു തലക്കെട്ടോടു കൂടിയാണ്, ഒരു ഉപ തലക്കെട്ടോടുകൂടി. അതിൽ Keralam ഒരു മാതൃകാ സംസ്ഥാനമായി മാറിയിട്ടുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സുസ്ഥിര വികസനത്തിൽ എന്നാണ് ആ തലക്കെട്ട് പറയുന്നത്. Kerala offers a replicable model for S D G localisation. സുസ്ഥിര വികസന നേട്ടങ്ങളിൽ പ്രാദേശികവൽക്കരണത്തിൽ Keralam ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: Keralam ശക്തമായ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശക്തമായ സമൂഹ അധിഷ്ഠിത മാതൃകയാണ് പിന്തുടരുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെയും പരിസ്ഥിതിയുടെയും സുസ്ഥിരതയുടെയും പ്രസക്തിയെക്കുറിച്ച് പ്രാദേശിക ഉദ്യോഗസ്ഥരെ ബോധവൽക്കരിക്കുന്നതിലും സമൂഹത്തെ ഇടപെടുത്തുന്നതിലും സംസ്ഥാന ദേശീയ നേതാക്കൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. Kerala ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലോക്കൽ അഡ്മിനിസ്ട്രേഷന്റെ കില സാങ്കേതിക സഹായത്തോടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രാദേശിക ആസൂത്രണത്തിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ സംയോജിപ്പിക്കുന്നതിനുള്ള സമഗ്രമായ മാർഗനിർദ്ദേശങ്ങളും നടപടിക്രമങ്ങളും വികസിപ്പിച്ചിട്ടുണ്ട്. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കനുസരിച്ചുള്ള വികസനത്തിലും ഡാറ്റ ശേഖരണത്തിലും അവർ പങ്കാളികൾക്ക് പരിശീലനം നൽകുന്നു. പഞ്ചായത്തുകളെ നിരീക്ഷിക്കുന്നതിനായി സംസ്ഥാനത്തിന് ഒരു തത്സമയ എസ് ഡി ജി ഡാഷ്ബോർഡ് ഉണ്ട്. ഇത്തരം പ്രാദേശിക ഡാറ്റ തീരുമാനമെടുക്കുന്നതിനും വികസന സൂചകങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നതിനും ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നാണ് ഈ പാരഗ്രാഫിൽ പറയുന്നത്. ഇംഗ്ലീഷിന്റെ മലയാള വിവർത്തനമാണ് ഇപ്പോൾ വായിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിലാണ് സാമ്പത്തിക സർവേ റിപ്പോർട്ടിനകത്ത് ഒരു പാരഗ്രാഫ് കേരളത്തെക്കുറിച്ച് പറയുന്നത്, കേരളത്തിലെ സുസ്ഥിര വികസനത്തെക്കുറിച്ച്. സുസ്ഥിര വികസനത്തിൽ Keralam ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. ഇത് മാത്രമല്ല, ഈ സർവേ റിപ്പോർട്ടിൽ ഇരുപത് ഇടങ്ങളിൽ ചെറുതും വലുതുമായി കേരളത്തെ പ്രശംസിക്കുന്നുണ്ട് എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാലിന്യ നിർമ്മാർജ്ജനത്തിലാണ്. ഖരമാലിന്യ നിർമ്മാർജ്ജനത്തിലും ജൈവ മാലിന്യ നിർമ്മാർജ്ജനത്തിലും കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ് എന്നും ഇടുക്കി ജില്ലയിലെ ഇരട്ടയാർ പഞ്ചായത്തിന്റെ പേര് പരാമർശിച്ചുകൊണ്ടാണ് സാമ്പത്തിക സർവേ റിപ്പോർട്ടിനകത്ത് പറയുന്നത് കേരളം മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന്. നമ്മുടെ മുന്നിലുണ്ട് തെളിവുകൾ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹരിതകർമ്മ സേന വഴി വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിച്ച് അത് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് കേരളം ഖരമാലിന്യ നിർമ്മാർജ്ജനത്തിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും ഇന്ത്യക്ക് തന്നെ മാതൃകയായി മാറുന്നത് എന്ന് പറയുന്നു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഉദാഹരണം എടുത്തു പറഞ്ഞുകൊണ്ടാണ് പഞ്ചായത്തിന്റെ ഭരണസമിതി എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ആ പഞ്ചായത്തിന്റെ പേര് പരാമർശിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയെ പുകഴ്ത്തുന്നത്, പ്രശംസിക്കുന്നത് സാമ്പത്തിക സർവേ റിപ്പോർട്ട്. അതുപോലെ കേരളത്തിൽ ചിതറിക്കിടക്കുന്ന കൃഷിഭൂമി പലതും കൃഷി ചെയ്യാതെ വെറുതെ ഇട്ടിരിക്കുകയാണ്, തരിശായി കിടക്കുകയാണ്. ആ തരിശു ഭൂമിയെ കൃഷിയിടങ്ങളെ സംയോജിപ്പിച്ച് അവിടെ സ്വയം സഹായ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ആ ഗ്രൂപ്പുകൾക്ക് ഈ ഭൂമി പാട്ടത്തിന് നൽകി അത് കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ മാറ്റുകയും അവിടെ കൃഷി ചെയ്യുകയും ചെയ്യുന്ന പദ്ധതി കേരളത്തിൽ വിജയകരമായി നടപ്പാക്കുന്നു. കേരളം അതിനും ഒരു മാതൃകയാണ് എന്ന് പറയുന്നുണ്ട് ഈ സർവേ റിപ്പോർട്ടിൽ. സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ ഇരുപത് ഇടത്താണ് ചെറുതും വലുതുമായ പരാമർശങ്ങൾ കേരളത്തെക്കുറിച്ചുള്ളത്. അതിൽ വ്യവസായ മേഖലയെക്കുറിച്ചുണ്ട്, വ്യവസായ മേഖലയിൽ കേരളം ഇപ്പോൾ ഉണ്ടാക്കുന്ന മുന്നേറ്റത്തെക്കുറിച്ചുണ്ട്. നേരത്തെ വ്യവസായ മേഖല കേരളത്തിൽ വളരെ പിന്നിലായിരുന്നു, ഇപ്പോൾ അതിൽ മാറ്റം വരുത്തുന്നു. അതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ, പശ്ചാത്തല വികസന കാര്യങ്ങളിൽ കേരളം മുന്നേറുന്നു എന്നുകൂടി പരാമർശിക്കുന്നുണ്ട് സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ. കഴിഞ്ഞ പത്തു വർഷക്കാലം ഇടതു മുന്നണി ഭരിച്ച കേരളത്തിൽ വലിയ മാറ്റമുണ്ടാക്കുന്നു എന്നാണ് സാമ്പത്തിക സർവേ റിപ്പോർട്ട് തന്നെ പറയുന്നത്. BJP സർക്കാരിന് പോലും വസ്തുതകളെ, ഡാറ്റകളെ നിഷേധിക്കാൻ കഴിയാതിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. പക്ഷേ കേരളത്തിന് ഇതിന് ആനുപാതികമായ ഒരു വിഹിതം ബജറ്റിൽ പ്രഖ്യാപിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തോട് അവഗണനാപരമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. അതിനെതിരെ വലിയ പ്രതിഷേധം കേരളത്തിൽ ഉയർന്നു വന്നിരുന്നു. ദില്ലിയിൽ പോയി പോലും പ്രതിഷേധിക്കേണ്ടി വന്നിരുന്നു. കേരളത്തിന് അർഹതപ്പെട്ടത് നൽകാത്ത ഒരു അവസ്ഥയുണ്ട്. എതിരേറെ പറയുന്നു, വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ഘട്ടത്തിൽ പോലും കേന്ദ്ര സഹായം ഒരു നയാ പൈസ പോലും അധികമായി അനുവദിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല കേന്ദ്ര സർക്കാർ എന്നോർക്കണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ, കേരളത്തെ വരിഞ്ഞു മുറുക്കുന്ന സാഹചര്യത്തിൽ ഉള്ള വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളം പിടിച്ചു നിൽക്കുന്നു. അപ്പോഴും കേരളം ഇന്ത്യക്ക് മാതൃകയായി നിൽക്കുന്നു, ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് BJP സർക്കാരിന് പോലും നേരത്തെ നീതി ആയോഗ് പല റിപ്പോർട്ടുകളിലും കേരളത്തെ പ്രശംസിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സാമ്പത്തിക സർവേ റിപ്പോർട്ടിലും ഒന്നും മറച്ചുവെക്കാൻ കഴിയാത്ത ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ മാത്രം തയ്യാറാക്കുന്ന സാമ്പത്തിക സർവേ റിപ്പോർട്ടിലും കേരളത്തെ പ്രശംസിക്കുന്നു. അത് ചെറിയ കാര്യമല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് അഭിമാനകരമായ കാര്യം തന്നെയാണ്.